വീഡിയോ എടുക്കുക.
മാമണ്ടേ?
അപ്പൊ ചുണ്ട് കാണുന്നുണ്ട്, പുഞ്ചുണ്ട്.
ഓള് ചുണ്ട് കാണുന്ന ഞങ്ങളെ മുഖം കാണുന്നതിനാട്ടോ ചുണ്ട് കാണുന്നുണ്ട് പറയണത്. അപ്പൊ നേരത്തെ ഞാൻ വീഡിയോ എടുത്തപ്പോ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളെ. അപ്പൊ കാണുന്നുണ്ടോ പറോ?
ആ.
ഏ?
ആ.
ഇജ്ജ് പാട്ടാടി കൊടുത്തവർക്ക്.
ഉം.
കേട്ടോ, നാളെ മഞ്ചേരി ബസ്സുകാരൊക്കെ വരുമ്പോ ഇങ്ങനെ വായ വിളിക്കാം ഉണ്ടോ?
അപ്പൊ എങ്ങനെയെങ്കിലും വായ പിടിച്ച് തിന്നു.
അപ്പഴേ നല്ല കുട്ടികളാവുക. ചുന്ദരിയാണിതേ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ കുട്ടി ചാരു. ചിത്ര എന്നാണ് പേര് അല്ലേ? എൻ്റെ പേര് മാമന്നെ. പറഞ്ഞു ചോറ് വേണ്ടേ?
ഒന്ന് ചേട്ടാ.
ആവണ്ടേ? Ready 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 ready.
മീനുണ്ടോ?
മീനുണ്ട്. മീനില്ല, ഇതിൽ മാമു മാത്രമേ ഉള്ളൂ. ഉപ്പിട്ട മാമു. ഇത് തിന്നെ, ഇത് തിന്നെ. എന്നാലേ ഞാൻ അടുത്ത എന്നാലേ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാം.
മീനു. ഇത് മീനാ.
ഇത് അതാണ് കൂന്തൽ മീൻ. നമ്മൾ നേരത്തെ വാങ്ങിയില്ലേ കൂന്തൽ അല്ലേ? അറിയോ?
ഞാനും ഉണ്ടല്ലോ, ഞാനുണ്ട് നമ്മ.
അയ്യോ ചാടിയോ ചാടിയോ? Ready ready ready. അല്ല, ആശുപത്രി കൊണ്ടുപോകണം, മരുന്ന് കൊടുക്കണേ നമുക്ക്. ആശുപത്രിയിൽ കൊണ്ട് മരുന്ന്.
ആപത്തേക്ക് പോവേ? ഏ ഏ? ആപത്തേക്ക് പോവേ?
അപ്പത്തി പോയി വാങ്ങില്ലേ നമ്മള്?
ഇല്ല. നമ്മൾ വീട്ടിലങ്ങനെ അപ്പത്തേക്ക് പോവാ.
ആപ്പത്തി പോയില്ലേ ഇപ്പൊ?
ഇല്ല.
ഇല്ലേ? മരുന്ന് തീണേ, അത് തിന്നണം, ഞാൻ കുടിക്കണം ഞാൻ. ആണെന്നറിയോ?
കൂടി.
എന്ത് മീമി? നമ്മൾ ആശുപത്രി എന്താ മരുന്ന് കുടിക്കേണ്ട ഒരു ഇത് ഞാൻ എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പല ആളുകളും നമ്മളെല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കും, കാരണം മരുന്നിൻ്റെ കാര്യമായതുകൊണ്ട്. അപ്പോൾ എങ്ങനെ മരുന്ന് കൊടുക്കേണ്ട രീതി ഞാനവിടെ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തൊരു വീഡിയോ ഉണ്ട്. അത് ഞാൻ നമ്മളൊരു വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വീഡിയോകളും വ്ളോഗുകളും ഒന്നും നമുക്ക് ചെയ്യാൻ ടൈം ഉണ്ടായിട്ടില്ല, എടുത്തിട്ടില്ല. കഫക്കെട്ടും ഇതൊക്കെയാണ് പരിപാടി. എന്നെ കുറുക്കനെ പിടിച്ചു കൊടുക്കണോ? വേണ്ടേ?
കൊടുക്കണ ഞാൻ.
വേഗം മാമന്നെ. മാമ.
ആയി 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 അപ്പി പണിയൊന്ന് കാട്ടി കൊടുക്കണ്ടേ, ഞാൻ കാണൂല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രമാണ്. വലിയ വീഡിയോസ് ഒന്നും എടുക്കണില്ല. ആയടി ആയ് ഓ അങ്ങനെയല്ല, ഞാൻ അമ്മേനെ കാണുന്നുണ്ടോ കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അമ്മേനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ അമ്മേനെ? അപ്പോൾ ഗൈസ്, നമ്മൾ അച്ചാർ, അമ്മേനെ തല കാണുന്നുണ്ടോ? ആ അപ്പോൾ ഗൈസ്, നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് കൂട്ടുകാരെ. നമ്മൾ അച്ചാർ വേണ്ട ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുക. നമ്മളെ വീഡിയോൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഏതും അച്ചാറാവട്ടെ. ഇനിയിപ്പോൾ ഈ കർക്കിടക മാസം 30-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബീഫ് അച്ചാറിനുള്ള ഓർഡർ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പല ആളുകളും വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടായിരുന്നു ബീഫും മീനും. അപ്പോൾ നമ്മൾ കർക്കിടക മാസം 30, കാരണം ഞങ്ങൾക്കൊന്നും നോമ്പില്ല, അമ്മയ്ക്ക് നോമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാറൊക്കെ തയ്യാറാക്കൽ തുടങ്ങാൻ പോവുകയാണ്. ഈ 30-ാം തീയതി പറഞ്ഞാൽ ഈ 15 കഴിഞ്ഞ് കഴിഞ്ഞാൽ 17-ാം തീയതി ഇപ്പോൾ കർക്കിടക മാസം അവസാനിക്കും, ചിങ്ങമാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പം 16-ാം തീയതിക്ക് ശേഷം നമ്മൾ ഓർഡർ പിടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബീഫ് അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ബീഫ് എന്നല്ല കേട്ടോ, ഏത് അച്ചാറും ഏതാണ് നിങ്ങൾക്ക് വേണ്ട അച്ചാർ നമ്മൾ തയ്യാറാക്കി തരും. നമ്മൾ ഒരുപാട് അച്ചാറുകൾ തയ്യാറാകുന്ന ആളുകളല്ല, ആവശ്യക്കാർക്ക് മാത്രം അച്ചാർ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് വീട്ടിൽ ഇപ്പം വിളിച്ചു ചോദിച്ചാൽ അച്ചാറുണ്ടോ ചോദിച്ചാൽ ഉണ്ടാവൂല.
മതി മതി അമ്മ, മതി.
ഞാൻ പറയണ്ടേ, ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ അച്ചാറിൻ്റെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മൾ വീഡിയോൻ്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ.
അമ്മ മതി.
അതേപോലെ തന്നെ ആസ്പത്രിയിൽ മരുന്ന് കൊടുക്കേണ്ട ഒരു വീഡിയോ ഞാൻ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
മീനെ വട മതി മതി കൊടുക്കല്ലേ.
അതുകൂടി ഞാൻ പാത്രത്തിലുള്ള മീൻ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണ്ണി. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ്, ഇങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്ന രീതി. കണ്ടോ, ഇത് ചാരു. ഒരാൾ ഉറങ്ങാ കേട്ടോ, ദേവുട്ടനെ ഉറങ്ങാണ്. അമ്മ നമ്മൾ അച്ചാർ കുപ്പി എടുത്തു തുടങ്ങാം. എങ്ങനെ നേരത്തെ അച്ചാറ് നമ്മൾ കൊടുക്കണം ആദ്യം. ശരി. അപ്പം നമുക്ക് വെളുത്തുള്ളി മാങ്ങ അച്ചാർ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതിൽ രണ്ടെണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ മാങ്ങ അച്ചാർ വേണ്ട ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി, പെട്ടെന്ന് വിളിച്ചാൽ സാധനം കിട്ടും. നമ്മൾ കേരളത്തിനകത്തും പുറത്തും എവിടേക്കും എത്തിക്കുന്ന കേട്ടോ നമ്മൾ അച്ചാർ. ശരിക്കും നിൽക്കും ചാരു, ചാരു എണീക്കോ. അപ്പം നീക്ക് മാമന് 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 മാമ തിന്നണ കുട്ടി കുഞ്ഞിക്കുട്ടി. മാമന് സംസാരിക്കാൻ പാടില്ല. മാമുന് മാമുന് ശരിക്കും കേട്ടോ, ശരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് എന്താ ഓർഡറിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ കൊറിയർ അയക്കാനുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചാര് വീട് കേട്ടോ ബാഗിങ്. ഇത് നമ്മുടെ മാങ്ങാച്ചാറ്. ശരിക്കും ഇരിക്കും കുഞ്ഞേ. മാങ്ങാച്ചാറ് നമ്മുടെ മാങ്ങാച്ചാറാണ് കേട്ടോ. ഇത് നമ്മുടെ നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഈ 3 കുപ്പി മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആരെങ്കിലും വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അച്ചാർ സെയിലായിട്ട് പോകും. അപ്പോൾ ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ.